ബാനാ ഭി തോ ഹേ യേ, ബാനാ ഭി തോ ഹേ യേ. ഇങ്ങനെ പറഞ്ഞാൽ ഹിന്ദിയിൽ ഇതിനർത്ഥം അവനൊരു കുള്ളനാണ് എന്നാണ്. അതിനപ്പുറത്തു നിന്നും മറ്റൊരു താരം മറുപടി പറയുകയാണ്, ഹാ ബാന ഹേ ബട്ട് ലഗാ ഹേ തോ യഹാ ഹേ, referring to the above knee role. അതായത് കുള്ളനൊക്കെ തന്നെ, പക്ഷെ എന്നാലും പന്ത് കൊണ്ടത് എബോവ് നീ റോളിലാണെന്ന് തോന്നുന്നു, not out ആണെന്ന് തോന്നുന്നു. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് പരമ്പരയുടെ ആദ്യ ദിനം സ്റ്റംപ് മൈക്കിൽ കുരുങ്ങിയ രണ്ട് ഇന്ത്യൻ താരങ്ങളുടെ സംസാരമാണ്. ഒരു എൽ ബി ഡബ്ല്യു അപ്പീലിന് ശേഷം അമ്പയർ അത് നിരാകരിച്ചതോടെ തേർഡ് അമ്പയർക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന സംശയങ്ങൾക്കിടെയാണ് ആ സൂപ്പർ താരങ്ങളുടെ ജസ്പ്രീത് ബുംറയുടെയും ഋഷഭ് പന്തിന്റെയും വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെയും മറുപടി സംസാരം ആസ്വദിച്ച് ചിരിക്കുന്ന സീനിയർ താരം രവീന്ദ്ര ജഡേജ അടക്കമുള്ളവർ ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും വൃത്തികെട്ടതും അപലപനീയമായ കാഴ്ചകളിലൊന്നായിരുന്നു. Extremely shameless behaviour from Indian team എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് നമ്മൾ കുറച്ചുകൂടി നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം സൂക്ഷ്മത പാലിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പാലിക്കണമെന്ന് പ്രത്യേകം പറയുന്ന ഒരു കാലമാണിത്. ഒരാളുടെ നിറമോ ഉയരമോ വെച്ച് അയാളെക്കുറിച്ച് ഒരു ഉപമയോ നിരീക്ഷണമോ പോലും നമ്മൾ നടത്താൻ പാടില്ല, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ പഠിക്കുകയും ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. പഴയതുപോലെ ഇതിന് പിന്നിലെ കറുത്ത കരങ്ങൾ കറുത്ത കരങ്ങൾ ആരൊക്കെയാണ് എന്നൊക്കെ ഇന്ന് നമ്മൾ ഉപമകളായി പറയാൻ മടിക്കുന്ന വാക്കുകളാണ്, തംബ്നെയിലുകൾ കൊടുക്കാൻ മടിക്കുന്ന വാക്കുകളാണ്. അതിലൊരു ബോഡി ഷെയ്മിങ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാലമാണ്. എന്നാലോ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സൂപ്പർ താരത്തിന്റെ വായിൽ നിന്നാണ് ഇങ്ങനെയൊരു ഉപമ ഇന്ന് ഗ്രൗണ്ടിൽ ഉണ്ടായത്. തീർച്ചയായും അത് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊരു എൽ ബി ഡബ്ല്യു അപ്പീലായിരുന്നു എന്നും അവർ ആ ബോളിന്റെ ഹൈറ്റിനെ കുറിച്ചാണ് റെഫർ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ വാക്കുകളിൽ അടങ്ങിയ ബോഡി ഷൈമിങ്ങും അതുപോലെ തന്നെ ഡിസ്റെസ്പെക്റ്റും ജസ്പ്രീത് ബുംറയെയും ഋഷഭ് പന്തിനെയും പോലുള്ള താരങ്ങൾ തീർച്ചയായും തിരിച്ചറിയണമായിരുന്നു. ഇപ്പോൾ ആദ്യ ടെസ്റ്റിൽ, കൊൽക്കത്തയിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കൻ നായകൻ ടെംബ ബാവുമയ്ക്കെതിരെ ബോഡി ഷേമിംഗ് പരാമർശം നടത്തിയ ഇന്ത്യൻ പേസറായ സൂപ്പർ പേസറായ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ബുംറയെ സംബന്ധിച്ചിന്ന് അഞ്ച് വിക്കറ്റ് എടുത്ത് തിളങ്ങിയ ഒരു ദിവസമായിരുന്നു. റെക്കോർഡുകൾ ഒരുപാട് വാരിക്കൂട്ടിയ ഒരു മത്സരമായിരുന്നു. ആ മത്സരത്തിൽ തന്നെയാണ് ഇങ്ങനെയൊരു വിവാദവും കൂടെ കൂടിയിരിക്കുന്നത്. മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്കക്കായി ഓപ്പണർമാരായ റിയാൻ റിക്കിൾട്ടണും അതുപോലെ എയ്ഡൻ മാർക്രവും ചേർന്ന് പത്ത് പോയിന്റ് മൂന്ന് ഓവറിൽ അൻപത്തി ഏഴ് റൺസ് അടിച്ചുകൊണ്ട് നല്ല തുടക്കം നൽകിയെങ്കിലും റിക്കിൾട്ടനെ പുറത്താക്കി ബുംറ തന്നെയാണ് ആ കൂട്ടുകെട്ട് പൊളിച്ചത്. റിക്കിൾട്ടനെ ബൗൾഡാക്കിയ ബുംറ തന്റെ അടുത്ത ഓവറിൽ എയ്ഡൻ മാർക്രത്തെ വിക്കറ്റിന് പിന്നിൽ ഋഷഭ് പന്തിന്റെ കൈകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ക്രീസിലേക്ക് എത്തിയ സൗത്ത് ആഫ്രിക്കൻ നായകൻ ടെംബ ബാവുമ ബുംറയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുന്നു. എന്നാൽ എൽ ബി ഡബ്ല്യുവിനായുള്ള ബുംറയുടെയും ഇന്ത്യൻ താരങ്ങളുടെയും അപ്പീൽ അമ്പയർ നിരസിക്കുന്നു. അതോടെ ഡി ആർ എസ് എടുക്കണോ എന്ന ചർച്ചയ്ക്കായി ബുംറയും പന്തും രാഹുലും ജഡേജയും ഒക്കെ അടക്കമുള്ള താരങ്ങൾ വിക്കറ്റിന് അടുത്തു നിന്നപ്പോൾ സംസാരിച്ച കാര്യങ്ങളാണ് സ്റ്റംപ് മൈക്കിലൂടെ ഇപ്പോൾ പുറത്തു വന്നതും വിവാദമായിരിക്കുന്നതും.
റിവ്യൂ എടുക്കാനുള്ള ബുംറയുടെ ആവശ്യത്തോട് ഋഷഭ് പന്ത് അനുകൂലമായല്ല പ്രതികരിക്കുന്നത്. ഹൈറ്റ് കൂടുതലാണ് എന്നായിരുന്നു ഋഷഭ് പന്ത് പറഞ്ഞത്. ബാവുമ കുള്ളനായതുകൊണ്ട് ഉയരം കൂടിയത് പ്രശ്നമാകില്ല എന്നായിരുന്നു ഹിന്ദിയിൽ ബുംറയുടെ മറുപടി. ബാനാ ബി തോ ഹേയേ എന്ന് ബുംറ പറയുമ്പോൾ ഹാ ബാനാ ഹേ ബട്ട് ലഗ ഹേ തോ യഹാ ഹേ എന്ന പന്തിന്റെ മറുപടി. ഇത് കേട്ട് മറ്റ് താരങ്ങൾ ചിരിക്കുന്നതും പുറത്തു വന്ന ആ ഒരു ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കുള്ളനൊക്കെ ശരി തന്നെ, പക്ഷേ ഉയരം കൂടുതലായിരുന്നു എന്ന് ഋഷഭ് പന്ത് പറയുന്നതോടെ റിവ്യൂ എടുക്കാതെ ബുംറ ബോളിംഗ് എൻഡിലേക്ക് തിരിച്ചു നടക്കുന്ന വീഡിയോയും സംഭാഷണങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നത്. Hate jokes and personal abuse on a stump mic aren't competitive spirit എന്ന് തന്നെ പറയാം. They are just disrespect എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിനെതിരെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മൂന്ന് റൺസ് എടുത്ത ബാവുമ പിന്നീട് കുൽദീപ് യാദവിന്റെ പന്തിൽ ഫോർവേഡ് ഷോട്ട് ഫൈൻ ലെഗിൽ ധ്രുവ് ജുറേലിന് ക്യാച്ച് നൽകി പുറത്താവുകയും ചെയ്തു. അതോടെ തകർന്നു തുടങ്ങിയ സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് ആദ്യ ഇന്നിംഗ്സ് നൂറ്റി അൻപത്തി ഒൻപത് റൺസിൽ അവസാനിക്കുകയായിരുന്നു. ബാവുമയിലേക്ക് വരുമ്പോൾ, ഇന്നിങ്ങനെ അധിക്ഷേപിക്കപ്പെട്ട ബാവുമയിലേക്ക് വരുമ്പോൾ ലോക ക്രിക്കറ്റിൽ നിലവിൽ ഇത്രത്തോളം കളിയാക്കപ്പെട്ടതും ബോഡി ഷേമിംഗ് അനുഭവിക്കുകയും ചെയ്ത മറ്റൊരു താരം ഇല്ല എന്ന് തന്നെ പറയാം. ഹൈറ്റിന്റെ പേരിൽ അയാൾ കളിയാക്കപ്പെട്ടിട്ടുണ്ട്, ലുക്കിന്റെ പേരിൽ കളിയാക്കപ്പെട്ടിട്ടുണ്ട്, സൗത്ത് ആഫ്രിക്കൻ കോട്ടയുടെ പേരിൽ ക്യാപ്റ്റനായവൻ എന്ന വിമർശനം കേട്ടിട്ടുണ്ട്, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, കാരണമില്ലാതെ വെറുക്കപ്പെട്ടിട്ടുണ്ട്, ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അയാൾ ചോക്കേസ് എന്ന പതിറ്റാണ്ടുകളോളം തങ്ങളുടെ രാജ്യത്തിന്റെ പേരിൽ cricket ലോകം ചാർത്തിയ ആ ടാഗ്ലൈൻ മാറ്റി എഴുതിയ നായകനാണ്. ഓസീസിനെ തോൽപ്പിച്ച് ലോക കിരീടം സൗത്ത് ആഫ്രിക്കക്ക് നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് temba bavuma. Temba bavuma എന്ന ക്യാപ്റ്റൻ ഗ്രെയിം സ്മിത്തിനും അതുപോലെ ഹാൻസി ക്രോണിയക്കും ഷോൺ പോളോക്കിനും ഫാഫ് ഡൂപ്ലസിക്കും എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സിനും കഴിയാത്തത് സാധിപ്പിച്ച സൗത്ത് ആഫ്രിക്കയുടെ ലെജൻഡറി ഗണത്തിൽ ഉൾപ്പെടുന്ന ഒരു നായകൻ തന്നെയാണ്. പേരുകേട്ട താരങ്ങളോ പ്രതാപികളോ ഒന്നുമില്ലാത്ത ഒരു ആവറേജ് ടീമിനെയും വെച്ചാണ് അയാൾ കഴിഞ്ഞ തവണ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ സമയത്ത് പരാജയപ്പെട്ടപ്പോൾ പലപ്പോഴും ക്രൂരമായ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ട്രോൾ ചെയ്തായിരുന്നു ആ മനുഷ്യനെ. ഇത്രയും പരിഹാസം നേരിട്ട മറ്റൊരു താരവും ക്യാപ്റ്റനും ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. ചില പരിഹാസങ്ങളാവട്ടെ ക്രൂരമായിരുന്നു താനും. നമുക്കറിയാം, കഴിഞ്ഞ ഏകദിന ലോകകപ്പിന് മുന്നോടിയായി അഹമ്മദാബാദിൽ നടന്ന ക്യാപ്റ്റന്മാരുടെ സംഗമത്തിൽ കസേരയിൽ ഇരുന്നുറങ്ങുന്ന സൗത്ത് ആഫ്രിക്കൻ നായകൻ temba bavuma എന്ന രൂപത്തിൽ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ശ്രീലങ്കൻ നായകൻ ദസുൻ ഷനകക്കും അതുപോലെ ന്യൂസിലാൻഡ് നായകൻ കെയ്ൻ വില്യംസനും നടുവിലിരുന്നു കൊണ്ട് ബാവുമ ഉറങ്ങുന്നതിന്റെയും വില്യംസൺ ആശ്ചര്യത്തോടെ ബാവുമയെ നോക്കുന്നതിന്റെയും ദൃശ്യം എന്ന രൂപത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ആ സമയത്ത് ഫോട്ടോകളും വീഡിയോയും വൈറലായത്. ഇംഗ്ലണ്ടിന്റെ പലപ്പോഴും ഇത്തരം വിവാദ പരാമർശങ്ങളുമായി നൊട്ടോറിയസ് ആയ ആരാധക കൂട്ടമായ ബാമി ആർമി ആയിരുന്നു ആദ്യം ഇത് സോഷ്യൽ മീഡിയയിൽ ക്യാപ്ഷനുമായി ഇത്തരം ക്യാപ്ഷനുമായി പ്രചരിപ്പിച്ചത്. അതോടെ ക്യാപ്റ്റൻസ് മീറ്റിൽ കസേരയിൽ ഇരുന്നുറങ്ങിയെന്ന പ്രചാരണത്തിൽ വിശദീകരണവുമായി പിന്നീട് ബാവുമയ്ക്ക് തന്നെ രംഗത്തെത്തേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ ജസ്പ്രീത് ബുംറയെ പോലെയുള്ള ഒരു താരവും ഇംഗ്ലീഷ് ആരാധക ആർമിയുടെ അതേ ആറ്റിറ്റ്യൂഡോടെ അതേപോലത്തെ വാക്കുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Most shameful and unlikeable words from Jasprit Bumrah and Team India എന്ന് തന്നെ പറയാം. മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ പതിനേഴ് വർഷത്തിനിടെ ഇന്ത്യയിൽ നടന്ന ഒരു റെഡ് ബോൾ മത്സരത്തിന്റെ ആദ്യ ദിനത്തിൽ കുറഞ്ഞത് അഞ്ച് ബാറ്റ്സ്മാൻമാരെ പുറത്താക്കുന്ന ആദ്യ ഫാസ്റ്റ് ബോളറായി മാറാൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. പതിനാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ബുംറയുടെ ഈ അഞ്ച് വിക്കറ്റ് നേട്ടമുണ്ടായത്. ബുംറയുടെ ടെസ്റ്റ് കരിയറിലെ പതിനാറാമത്തെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണിത്. അൻപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നാണ് ബുംറയുടെ ഈ നേട്ടമുണ്ടായത്. തൊണ്ണൂറ്റാറ് ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വിക്കറ്റുകൾ ബുംറ ഈ ഒരു കാലഘട്ടത്തിൽ വീഴ്ത്തിയിട്ടുണ്ട്. എങ്കിലും ഈ പ്രകടനത്തിന്റെ ഒക്കെ നിറം കെടുത്തി സ്റ്റംപ് മൈക്കിൽ കുരുങ്ങിയ ബുംറയുടെയും ടീം ഇന്ത്യയുടെയും സംസാരം എന്ന് തന്നെ പറയാം.